പൊടി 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 പൊടി.
ചേട്ടാ ചേട്ടാ വെളിച്ചപ്പാടേട്ടാ, ചേട്ടാ ഇങ്ങ് വാ. ചേട്ടാ അതെ, ഈ ചേട്ടാ ഒരു കാര്യം പറയട്ടെ.
അയ്യോ
എന്തു പറ്റി ചേട്ടാ?
അയ്യോ, എന്നുവെച്ചാലേ ഈ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് ബോർഡ് എഴുതി വയ്ക്കുന്നത് പോലെ ഇവിടെ കുട്ടിയുണ്ട് മുണ്ടുപറിക്കും എന്നൊരു ബോർഡ് എഴുതി വയ്ക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. കണ്ടില്ലേ ആ ഭ്രാന്ത് ചെറുക്കൻ എന്നിട്ട് ഓടിക്കുന്നത്.
അയ്യോ ചേട്ടാ, ഈ പട്ടി പട്ടി എന്ന് വെറുതെ പറഞ്ഞോണ്ട് നടക്കരുത്. ഇവിടെ പട്ടി സംരക്ഷണ സമിതിയൊക്കെ ഉള്ളതാ.
ചേട്ടാ, പട്ടിയെ പിന്നെ പട്ടിയെന്നല്ലാതെ ഹിപ്പോപ്പൊട്ടാമസ് എന്ന് വിളിക്കാൻ പറ്റുമോ? ആരുടെ അവൻ?
ചേട്ടാ ചേട്ടനെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാലോ ചേട്ടൻ വെളിച്ചപ്പാടാണെന്ന്.
ആ കൊച്ചുകുട്ടിയൊക്കെ അറിയാം, പക്ഷെ പട്ടിക്ക് അറിയില്ലല്ലോ ഞാൻ വിളിച്ച പാടെന്നുള്ള കാര്യം.
അല്ല അത് അത് സത്യം.
അല്ല, ഈ വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അടുത്ത ആളെന്നല്ലേ അറിയപ്പെടുന്നത്?
അതെ, ഈ അറിയാവുന്ന പോലീസുകാരൻ രണ്ടടി കൂടുതലല്ലേ അടിക്കുള്ളൂ. പിന്നെ എന്തുവാ ചോദിച്ചേ?
അല്ല, ദൈവത്തിന്റെ അടുത്ത ആളാണ് വെളിച്ചപ്പാടെന്ന് പറഞ്ഞു.
അതെ, അടുത്ത ആളാ, തൊട്ടടുത്ത മതിലിന്റെ അപ്പുറത്താ ഗണപതി താമസിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് മുരുകൻ താമസിക്കുന്നു, ഇപ്പുറത്ത് ഭഗവതി താമസിക്കുന്നു. എന്താ എന്താ വേണ്ടേ?
വെളിച്ചപ്പാടേ നമസ്കാരം.
ഓ ഓ നമസ്കാരം നമസ്കാരം. ആ
ഈ ജ്യോത്സ്യമൊക്കെ അറിയോ?
ജോസിയോ?
ആ,
അയ്യോ, ജോസിയോ എൻ്റെ വേറൊരു സൈഡ് ബിസിനസ്സാ. ആ നന്നായിട്ട് പറയുമല്ലോ.
നന്നായിട്ട് പറയാൻ പറ്റുമല്ലേ? അങ്ങനെയാണെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ സമയവും ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഗണിച്ചു പറയാൻ പറ്റുമോ?
ആ ഗണിച്ച് പറയാമല്ലോ. നക്ഷത്രം എന്തുവാ?
ഏ, നക്ഷത്രോ?
നക്ഷത്രം സ്റ്റാർ.
വിശാഖം.
നല്ല നാളാണല്ലോ.
ആ,
അതായത് ഇതുവരെ നല്ല വളർച്ചയായിരുന്നു.
അല്ല, പക്ഷെ എന്നിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ വളർച്ച.
അയ്യോ, ഈ വളർച്ചയുടെ കാര്യമല്ല ഈ പറഞ്ഞത്, പിന്നെ കലാപരമായിട്ടുള്ള വളർച്ചയുണ്ടല്ലോ, അതാ പറഞ്ഞത്.
പിന്നെ ആ ആ
ഇനി അങ്ങോട്ടേ നാല് മൂന്ന് ഏഴ് കണ്ടകശനിയായിരിക്കും.
അയ്യോ
കണ്ടത് ശനിയോ? അതെന്താ?
തൊട്ടടുത്ത ടിനിയല്ലേ ഇരിക്കുന്നത്.
ഏ?
അതുകൊണ്ട് കൂടെ കൂടിയതിന് ശേഷം കണ്ടകശനി അങ്ങോട്ട് തുടങ്ങുകയായി. ദേവി
ചേട്ടൻ ഈ മുഖലക്ഷണമൊക്കെ നോക്കി പറയാ അറിയോ?
മൂന്നാമത് ലക്ഷണം നോക്കി പറയാനും.
ആണോ?
പിന്നെ നല്ല ഭക്ഷണപ്രിയനാണല്ലോ.
ഓ ആണ്.
ആ അല്ല, നിന്റെ വയറ് നോക്കി പറഞ്ഞതാ.
ചേട്ടനെ മുഖം നോക്കിയാണോ പറഞ്ഞത്?
ചോദിച്ചറിയാൻ വന്നിരിക്കുകയാ.
ചേട്ടാ ഒന്നുമില്ല ചേട്ടാ, ഒരു വെളിച്ചപ്പാടല്ലേ ചേട്ടാ.
ആണോ?
ആ
സത്യം പറഞ്ഞ അനിയാ, ഇപ്പൊ വെളിച്ചപ്പാടെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, ദേഹം മുഴുക്ക പട്ടി കടിച്ച പാടാ. ആ
സംരക്ഷിക്കുക, സംരക്ഷിക്കുക.
ഏതെങ്കിലും ഒന്ന് പറ.
അതന്നെ ഞാൻ പറഞ്ഞേ.
ആ, പട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കും, സംരക്ഷിക്കും,
സംരക്ഷിക്കുക, സംരക്ഷിക്കുക.
അതെ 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 നിങ്ങൾ ആദ്യം ഒരു സംരക്ഷണം നടക്കട്ടെ, എന്നിട്ട് ആ
പട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കും. ആ വലിയ വർത്താനൊന്നും പറയണ്ട, ഞങ്ങളെ ഒരു കേസ് കെട്ടായിട്ട് വന്നാ.
അതെ
കേസ് കെട്ട് കേസ് കെട്ട് കേട്ട്
അതെ.
ഇതിലാരാ കേസ് കെട്ട്?
ആ,
ഏ
ദേ, അനാവശ്യം പറയരുത് കേട്ടോ.
അനാവശ്യം പറ.
അതെ, ഒരു കേസായിട്ട് വന്നാ വന്ന്
അത് പോലീസ് സ്റ്റേഷനിൽ പോയാ പോരെ, ഇവിടെ സാറിന്റെ അടുത്താന്നോ കേസ് കെട്ട് കേട്ടത്?
അയ്യടാ.
നിങ്ങൾക്കെതിരെയുള്ള കേസുമായിട്ടാ വന്നത്.
അതെ
എനിക്കെതിരെയുള്ളോ?
ആ, നിങ്ങള് അകാരണമായിട്ട് പട്ടിയെ ശല്യപ്പെടുത്തുന്നു, മാനസികമായിട്ട് വേദനിപ്പിക്കുന്നു.
ഞാനെന്തോ ചെയ്തു? അയ്യോ, പട്ടി എന്നെയല്ലയോ ഓടിക്കുന്നത്?
നിങ്ങൾ അതിന്റെ മുമ്പേ ഇങ്ങനെ കടന്ന് അത് പുറകെ ഓടുന്നേ.
അല്ല മുമ്പേ ഓടുന്നതോ?
ആ
അല്ല, എന്നാ കടിച്ചോന്ന് പറഞ്ഞാൽ ഞാൻ പട്ടിയുടെ മുമ്പ് നിന്ന് കൊടുക്കാം, നീ നിന്ന് കൊടുക്കോ?
അല്ല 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 അതെ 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 നിർത്ത് നിർത്ത് നിർത്ത്.
ഇറങ്ങിയിരിക്കുക. എന്താ എന്തുവാ എന്തുവാ?
നിങ്ങൾ എന്തിനാണ് ഇപ്പൊ ഇവിടെ വന്നത് പറയൂ.
അതെ, ഞങ്ങള് തെരുവ് നായ്ക്കളെയൊക്കെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ്.
ഓക്കെ
ആഹാ,
അതിന്റെ ഒരു ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതാ.
ആ
നിങ്ങൾക്ക് തന്നെ ബോധമില്ല, പിന്നെയാണ് തെരുവ് നായ്ക്കളെ.
ചേട്ടാ
ഇയാള്
ഇയാളെ.
അല്ല, ഇപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടേ?
പട്ടി സംരക്ഷണം.
അന്നോ? അപ്പൊ നിങ്ങളെ കുട്ടികളെ ആര് സംരക്ഷിക്കും?
ആ
കുട്ടികളെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ സംരക്ഷിച്ചോളൂ.
ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്.
ഞങ്ങൾ കല്യാണം കഴിച്ചവരോടോ? കണ്ടോ ഈ മാർക്ക്?
ആ
ആ.
അതൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. തൊടലുള്ള പട്ടികൾ ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കണം ഞാൻ കണ്ടിട്ടുണ്ട്.
ദേ, ഇയാള് എന്താ
എന്ത്
അയ്യോ,
ചെയ്യേണ്ടത്?
എന്താ വേണ്ടേ?
കഷ്ടം ഇത്.
അല്ല, എന്തുവാ പേര്?
ജൂലി.
അയ്യോ, അതും പട്ടിയാന്ന്. ഇത് സർവത്ര പട്ടിയാന്നല്ലോ. മോടെ പേരെന്തുവാ?
ഡയാന.
അയ്യോ, അത് എൻ്റെ മേരി ചേച്ചിയുടെ അടുത്ത പട്ടിയാന്നല്ലോ. പട്ടിയുടെ കാര്യമേ നിങ്ങൾക്ക് പറയാനുള്ളോ? വേറെ ഒന്നും കാര്യമില്ലേ നിങ്ങളെ രക്ഷകർത്താക്കൾക്ക് പേരിടാൻ?
അതെ, ഇവിടെ നിന്നാ ശരിയാവൂല.
ആ,
ഇവിടെ നിന്നാ ഒരു ബോധവൽക്കരണം നടക്കില്ല. ഇയാൾ മൊത്തം അലമ്പാക്കുള്ളൂ.
അതെ അതെ ആ അതെ
നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം.
അതെ,
ആ
ശരി, നിങ്ങൾ മുദ്ര.
ആ ആ
സംരക്ഷിക്കും, സംരക്ഷിക്കും.
പട്ടിയെ ഞങ്ങൾ സംരക്ഷിക്കും.
പട്ടി പട്ടി പട്ടിയുണ്ട്.
ഞാൻ പറയുന്നത് പട്ടിയെ നമ്മൾ സംരക്ഷിക്കും.